ഞാൻ എ എം ആരിഫ്, ഞാൻ അങ്ങ് അയച്ചു തന്ന വാട്സപ്പ് കണ്ടു. അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്, അത് അന്ന് രാവിലെ ബെയിൽ ആപ്ലിക്കേഷൻ മൂവ് ചെയ്ത് ഉച്ചയ്ക്ക് ശേഷം തന്നെ പ്രോസിക്യൂഷൻ അത് എതിർത്തില്ല എന്നുള്ളതിൻ്റെ ഒരു ഉത്തരവാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. വളരെ വ്യക്തമാണ് അതിനകത്ത് പറയുന്നുണ്ട്. മാത്രമല്ല, Prabhavarma case the state nineteen ninety three ഹൈക്കോർട്ടിലെ ഈ കേസിലും പ്രോസിക്യൂഷൻ ഫോർമലായ ഒരു ഒബ്ജക്ഷൻ റേസ് ചെയ്തിട്ടില്ല. അവിടെ ബെയിൽ അനുവദിക്കുകയായിരുന്നു ആ ദിവസം തന്നെ. State U P versus Amarani Tripathi, ഈ കേസിലും പ്രോസിക്യൂഷൻ്റെ ഒരു തരത്തിലുമുള്ള ഒബ്ജക്ഷൻ ഉണ്ടായിരുന്നില്ല. അവിടെയും ഡയറക്റ്റായിട്ട് ബെയിൽ ഗ്രാന്റ് ചെയ്യുകയായിരുന്നു. ഫോർമലായ ഒരു ഒബ്ജക്ഷനും ഉണ്ടായിരുന്നില്ല. Sanjay Chandra versus C B I case, ഈ കേസിലും ഫോർമലായ ഒബ്ജക്ഷൻ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. കേസുകൾ ഒരുപാടുണ്ട്, നമുക്കറിയാവുന്ന കേസുകളുണ്ട്. നമ്മളൊക്കെ തന്നെ പല രാഷ്ട്രീയ കക്ഷികളുടെയും കേസുകൾ പരിശോധിച്ചപ്പോൾ ഫോർമൽ ഒബ്ജക്ഷൻ റേസ് ചെയ്യാതെ തന്നെ കൺസെഷൻ കൺസീഡ് ചെയ്തിട്ടുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. ഞാനൊരു ഇനി ഇപ്പൊ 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 മൂ ഇപ്പൊ ഇപ്പൊ ഞാൻ മൂന്ന് ഇപ്പൊ മൂന്നെണ്ണം ഞാൻ എടുത്തതേ ഉള്ളൂ. ഇനി ഇഷ്ടം പോലെ തരാൻ വേണമെങ്കിൽ.
അപ്പോൾ ശങ്കുണ്ണിദാസ് ആ വാദം നിൽക്കില്ല. ആ ഫോർമൽ ഒബ്ജക്ഷൻ എന്നുള്ളത് താങ്കൾ പറഞ്ഞൊരു ഭാഗമാണ്.
നോക്കൂ, നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞ് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ എനിക്ക്
chhattisgarh ഇലെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് പറയാതിരിക്കാൻ പ്രോസിക്യൂഷന് കഴിയുമായിരുന്നില്ല. ആ ആ സത്യസന്ധമായ കാര്യം നമ്മളങ്ങ് സമ്മതിച്ചാൽ പോരെ?
എനിക്കൊരു മിനിറ്റ് തരാമോ? എനിക്കൊരു മിനിറ്റ് തരാമോ?
ഒന്നല്ല, രണ്ട് മിനിറ്റ് ശങ്കുണ്ണിദാസ്, ഞാൻ ഇടപെടില്ല.
നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞല്ലോ, എല്ലാവരും ആവശ്യത്തിൽ പറഞ്ഞല്ലോ. ശരി, നിങ്ങൾ തന്നിട്ടുള്ള കേസിലോ നിങ്ങൾ പറഞ്ഞിട്ടുള്ള ജഡ്ജ്മെന്റ് ഞാൻ വായിച്ചു. അത് ഡൽഹിയിലുള്ള മറ്റേ ഇ ഡി കേസുമായി ബന്ധപ്പെട്ട സഞ്ജയ് സിംഗിന്റെ ജാമ്യാപേക്ഷയാണ്. സഞ്ജയ് സിംഗ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതിയാണ്.
അത് വേറെ, ഞാനിട്ട് തന്നതല്ല.
അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ രണ്ടാം തീയതി സുപ്രീം കോടതിയിൽ വന്നിട്ടുള്ള ജാമ്യാപേക്ഷയിലാണ് ഇ ഡി പറയുന്നത് നൂറ്റി എൺപത് ദിവസം കഴിഞ്ഞിട്ടുള്ള കേസിലാണ് പറയുന്നത് ജാമ്യത്തിൽ വിടുന്നോളൂ, ഞങ്ങൾക്ക് എതിർപ്പില്ല എന്ന്. ഫിറ്റ് ആൻഡ് പ്രോപ്പർ ഫോറത്തിന്റെ മുന്നിൽ വന്നിട്ടുള്ള ഫസ്റ്റ് ബെയിൽ ആപ്ലിക്കേഷനിൽ ഫോർമൽ ഒബ്ജക്ഷൻ പറഞ്ഞ കേസാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. അതായത് യഥാർത്ഥത്തിൽ കേസ് കേൾക്കാൻ അധികാരപ്പെട്ട ടെറിട്ടോറിയൽ ജുറിസ്ഡിക്ഷനുള്ള ഫിറ്റ് ആൻഡ് പ്രോപ്പർ ഫോറമായിട്ടുള്ള NIA കോടതിക്ക് മുന്നിൽ വന്ന first bail application first bail ആപ്ലിക്കേഷന്റെ മുകളിൽ ഫോർമൽ കൗണ്ടർ, അതായത് ഈ പറയുന്ന പ്രോസിക്യൂഷൻ വെഹിമെന്റ്ലി ഒപ്പോസ് ചെയ്യുകയാണെങ്കിൽ ഒരു കാരണവശാലും ഇവർക്ക് ജാമ്യം കിട്ടില്ലെന്ന് ഉറപ്പുവരുത്താൻ നൂറ് ശതമാനം സാധിക്കും.
എന്തിനാ ഒബ്ജക്ഷൻ ഇല്ലാന്ന് പറഞ്ഞെന്ന് അറിയാമോ ശങ്കു?
പ്രോസിക്യൂഷൻ സ്ട്രോങ്ലി ഒബ്ജക്ട് ചെയ്യാണ്, ഒരു കാരണവശാലും ജാമ്യം അനുവദിക്കരുത്. ജാമ്യം ഈ ഘട്ടത്തിൽ അനുവദിക്കുന്ന കേസിന്റെ അന്വേഷണത്തെ വളരെ ഗൗരവമായി ബാധിക്കും, ഇവർ സാക്ഷികളെ സ്വാധീനിക്കും, തെളിവില്ലാതാക്കും, ഇവർ നാട് വിട്ടു പോകും, എന്ത് വേണമെങ്കിലും വാദിച്ചു കഴിഞ്ഞാൽ പറയാൻ കഴിയും. ഇവിടുത്തെ പ്രശ്നം എന്താ അറിയോ? ഇതിപ്പോ നാളെ ഇവർക്ക് ജാമ്യം കിട്ടുന്നറിയാം.
ശങ്കുവിന് ആന്റിസിപ്പേറ്ററി വേണോ?
നാളെ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ അത്
മുൻകൂർ ജാമ്യം കിട്ടിയത് വേണോ?
കേസിന്റെ
ഈ പറഞ്ഞ പോലെ പ്രോസ
മുൻകൂർ ജാമ്യം കിട്ടിയ ജഡ്ജ്മെന്റ്
മെറിറ്റിനെ എങ്ങനെയാണ്
പ്രോസിക്യൂഷൻ
വേണോ?
ബെയിൽ ബെയിലിനെ ബാധിക്കുന്നത്?
ഇളവ് കൊടുത്തോണ്ടൊന്നുമല്ല.
എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം.
ഏ പ്രോസിക്യൂഷൻ പ്രോസിക്യൂഷനെ
How it is affecting
എങ്ങനെയാ ശങ്കു ഇതൊക്കെ?
എതിർത്ത് കഴിഞ്ഞിട്ടും പ്രോസിക്യൂഷനെ എതിർത്ത് കഴിഞ്ഞിട്ടും ഈ പറയുന്നത് പോലെ പ്രോസിക്യൂഷനെ എതിർത്തിട്ടും അതിന്റെ അപ്പുറത്ത് കൂടെ കോടതിയുടെ മേലെ കൂടെ എന്തോ ഇടപെടൽ കൊണ്ടാണെന്ന് വരുത്തി തീർക്കാനുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള ശ്രമം മാത്രമാണ്.
how it is affecting the merit of the case? Trial സ്റ്റേജിലല്ലേ മെറിറ്റ് വെരിഫൈ ചെയ്യുന്നത്?
ഈ മറ്റേ ഈ മുസ്ലിം മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയോട് ഞാൻ ചോദിക്കട്ടെ, ഇന്നിപ്പോ congress ഇന്റെ അവിടുത്തെ അവിടുത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ദീപക് ബെയ്ജ് പറഞ്ഞത് ഈ കാര്യത്തിൽ നിയമം ന്യായമായിട്ടുള്ള നിയമപരമായിട്ടുള്ള നടപടി മാത്രമേ നടന്നിട്ടുള്ളൂ, അവിടെ കൺവേർഷൻ നടക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം congress ഇന്റെ നേതാക്കളൊക്കെ അവിടെ പങ്കെടുത്ത സമയത്ത് ഈ പറയുന്ന chhattisgarh ഇൽ നിന്ന് നാല് രാജ്യസഭാ എം പിമാർ congress ഇനുണ്ട്, ഒരു ലോക്സഭാ എം പി ഉണ്ട്. ഈ പറയുന്ന അഞ്ചു പേരും ഈ പ്രകടനങ്ങളുടെ ഒന്നും ഭാഗമായി പങ്കെടുത്തിട്ടില്ല. ഭൂപേഷ് ബാഗൽ ജയിലിൽ പോയിട്ട് ഈ കന്യാസ്ത്രീമാരെ കണ്ടിട്ടില്ല. congress ഈ കാര്യത്തിൽ അവിടെ ഈ പറയുന്ന നിയമപരമായിട്ടുള്ള നടപടി അതിന്റെ രീതിയിൽ നടക്കട്ടെ എന്നുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ചർച്ചയിലിരിക്കുന്ന ആരിഫിനോട് ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന രണ്ട് ദിവസം മുമ്പാണ് തൃശ്ശൂർ അഡീഷണൽ സെഷൻസ് കോടതി കേരള പോലീസ് രണ്ട് കന്യാസ്ത്രീകൾക്കെതിരെ സിമിലർ ആയിട്ട് എടുത്തിട്ടുള്ള മനുഷ്യക്കടത്ത് കേസ് അവരെ അക്വിറ്റ് ചെയ്തുകൊണ്ട് വിധി പറഞ്ഞിട്ടുള്ളത്.
ആ സുഹൃത്തേ സുഹൃത്തേ സുഹൃത്തെ എനിക്കറിയാം, ജന്മഭൂമി വായിച്ചിട്ടാ വർത്താനം പറയുന്നത്.
തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് എന്താണ് ബീഹാറിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവരികയായിരുന്നു ആലപ്പി ധൻബാദ് എക്സ്പ്രസിൽ. ആ പറയൂ.
എനിക്ക് പറയാം, മറുപടി തരണം, മറുപടി പറയാൻ അവസരം തരണം, മറുപടി പറയാൻ അവസരം തരണം.
അല്ല, ഞാൻ ഹിന്ദു പത്രത്തിലാണ് വായിച്ചത് human trafficking case
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സുഹൃത്ത്
two
M ആരിഫിന്
റെയിൽവേ
nuns
മറുപടിയുണ്ട്,
പോലീസിലെ പിണറായിയുടെ
acquitted എന്ന് പറയുന്നു.
മുഹമ്മദ് ഷായ്ക്ക് മറുപടിയുണ്ട്.
ഞാൻ ഞാൻ
പോലീസ് ആക്കരുത് കേട്ടോ.
മറുപടി തരും. ഞാൻ ഈ രണ്ട് മിനിറ്റ് സമയം ഒന്ന് വഴങ്ങട്ടെ, അതുകൊണ്ടാണ്.
ഞാൻ മുപ്പത് സെക്കൻഡിൽ ഞാൻ മുപ്പത് സെക്കൻഡിൽ പറയാം, മുപ്പത് സെക്കൻഡ്.
ആ തേർട്ടി സെക്കൻഡ്സ്.
ആ ആ കന്യ അതായത് ആലപ്പി ധൻബാദ് എക്സ്പ്രസിൽ ഈ പറയുന്ന മൂന്ന് ട്രൈബൽ പെൺകുട്ടികളെ ജാർഖണ്ഡിൽ നിന്ന് കൊണ്ടുവരികയായിരുന്നു. രണ്ട് മലയാളി നഴ്സുമാരെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് റെയിൽവേ പോലീസ്, റെയിൽവേ പോലീസ് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിന് കീഴിലല്ല, അത് ആർ പി എഫ് ആണ്, സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ഗവൺമെന്റ് റെയിൽവേ പോലീസ് ഇത് ഹ്യൂമൻ ട്രാഫിക്കിംഗ് നടത്തുകയാണെന്ന് പറഞ്ഞിട്ട് ഇവർക്കെതിരെ കേസെടുക്കുകയും ഇവരെ ജയിലിലടക്കുകയും ചെയ്തു. ആ കേസിൽ അഡീഷണൽ സെഷൻസ് കോടതി തൃശ്ശൂർ കഴിഞ്ഞ ദിവസം മുമ്പ് ഈ രണ്ട് കന്യാസ്ത്രീകളെയും നിരപരാധികളാണെന്ന് കണ്ടുകൊണ്ട് കുറ്റവിമുക്തരാക്കി. കേരളത്തിൽ പിണറായി വിജയന്റെ മന്ത്രിസഭ, പിണറായി വിജയൻ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരിക്കുമ്പോഴാണ് രണ്ട് കന്യാസ്ത്രീകൾക്കെതിരെ കേരളത്തിൽ തന്നെ മനുഷ്യക്കടത്ത് I P C section three seventy പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. അതാണ് ബി എൻ എസിലെ വൺ ഫോർട്ടി ത്രീ ആയിട്ടുള്ളത്. അങ്ങനെ കേസെടുത്തിട്ടുള്ള നിങ്ങൾക്ക് ജാർഖണ്ഡിലോ chhattisgarh ഇലോ ഇതേപോലത്തെ ഒരു സംഭവം നടക്കുന്ന സമയത്ത് അത് ഭരണഘടനയ്ക്കെതിരെയുള്ള ആക്രമണമാണ്, അത് ക്രിസ്ത്യൻ സമൂഹത്തോടുള്ള ശത്രുതാപരമായിട്ടുള്ള സമീപനമാണെന്ന് പറയാൻ എന്ത് ധാർമ്മികാധികാരമാണുള്ളത് കൂടി ഞാൻ ചോദിക്കുകയാണ്.
ശരി ശരി, ഒരു നിമിഷം. ഈ chhattisgarh ഞാൻ മനസ്സിലാക്കുന്നത് ആലപ്പുഴ ധൻബാദ് എക്സ്പ്രസിൽ കൊണ്ടുവന്ന അവരുടെ പ്രായം എത്രയാണ്
അവരുടെ പ്രായം പതിനേഴ് പതിനെട്ട് വയസ്സുകളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്ന് വെച്ചാൽ പ്രായപൂർത്തിയായിട്ടില്ല. chhattisgarh ഇലുള്ളതോ
ഇതേപോലെ ഓരോ chhattisgarh ഇലുള്ളത് പതിനെട്ട് പത്തൊൻപത് ഇരുപത് വയസ്സുള്ളവരാണ്.
പ്രായപൂർത്തിയായവരാണ്. ഇത് രണ്ടിൽ വ്യത്യാസമില്ലേ?
ഈ ഹ്യൂമൻ ട്രാഫിക് അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ
അതുകൊണ്ട് എന്താണ് മനുഷ്യക്കടത്താണ് കേസ് രണ്ട്
അല്ല, ഒരു നിമിഷം.
ഞാൻ ഇതിന്റെ കേസുമായി
സ്ഥലത്തും,
രണ്ട്, ഇവിടെ ഇവിടെ ആ സമ്മതപത്രം
പ്രായപൂർത്തിയായവരാ, വ്യത്യാസമുണ്ടോ?
അവര്
വേണമെന്ന് സമ്മതപത്രമുണ്ടായിരുന്നു.
രണ്ട് സ്ഥലത്തും മനുഷ്യ രണ്ട് സ്ഥലത്തും മനുഷ്യക്കടത്താണ് കേസ്.
ആ പെൺകുട്ടിയുടെ പെൺകുട്ടിയുടെ പ്രതികരണം വന്നു കഴിഞ്ഞു, നമ്മളെല്ലാവരും കണ്ടതുമാണ്. അപ്പോൾ ആ കേസിന്റെ മെറിറ്റിലേക്ക് നമ്മളിപ്പോൾ പോകുന്നില്ല. അത് അങ്ങേയറ്റം അബ്സർഡിറ്റി നിറഞ്ഞൊരു കേസാണെന്നുള്ള കാര്യം താങ്കൾക്ക് തന്നെ അറിയാവുന്നതാണ് അതിൽ വന്നിരിക്കുന്നത്. ഞാനിതിനെ താങ്കൾ പറഞ്ഞ ഒരു ഭാഗത്ത് ഞാൻ പൂർണ്ണമായിട്ടും അംഗീകരിക്കുന്നു. അത് അവിടെയുള്ള congress നേതാക്കളെടുത്ത നിലപാടാണ്. അതിന് മറുപടി പറയേണ്ടത് മുഹമ്മദ് ഷായാണ്. ഞാൻ ആരിഫിലേക്കൊന്ന് വരുന്നു, അതിനുശേഷം മുഹമ്മദ് ഷായിലേക്ക് ഞാൻ വരാം. ആരിഫ് നേരത്തെ ഇടപെടാൻ ശ്രമിച്ചിരുന്നു.
അല്ല, ഞാൻ എനിക്ക് ഈ ഹ്യൂമൻ ട്രാഫിക് കേസുമായി ബന്ധപ്പെട്ട് ചില പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാര്യം. ഈ അരൂർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ ഞാൻ മൂന്ന് തവണ എം എൽ എ ആയിരുന്നു. അവിടെ ഏറ്റവും കൂടുതലുള്ള സീ ഫുഡ് എക്സ്പോർട്ട് സോണാണ്. അവിടെ വർക്ക് ചെയ്യുന്ന വലിയ തോതിൽ ഒരു പത് ഫിഫ്റ്റി പെർസെൻറ്റേജോളം പെൺകുട്ടികൾ വിവിധ സ്റ്റേറ്റുകളിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ ആ അങ്ങനെ വരുന്ന സ്റ്റേറ്റുകളിൽ നിന്ന് വരുന്ന പെൺകുട്ടികളുടെ കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ട് ഒരിക്കൽ I G Sreejith ഈ ഹ്യൂമൻ ട്രാഫിക് കേസ് എടുക്കുകയാണ്. അപ്പൊ ഞാൻ ഉടനെ തന്നെ ഇടപെട്ടു. ഈ ഇങ്ങനെ ഇത് ഇതൊക്കെ പിന്നെ ലേബർ കോൺട്രാക്ടർമാർ കൊടുക്കുന്നതാണ്, മുതലാളിമാരെല്ലാം കേസ് പ്രതിയാക്കി കേസെടുക്കുകയാണ്. ഞാൻ ചോദിച്ചത് എന്താ സംഭവം? ഇത് സെൻട്രൽ ഗവൺമെന്റ് ഹ്യൂമൻ ട്രാഫിക്കിന് വേണ്ടി അവർ നാഷണൽ ലെവലിൽ ഓരോ സ്റ്റേറ്റിലും ഓരോ I G ലെവലിലുള്ള ഉദ്യോഗസ്ഥന്മാരും അതിനോടൊരു സബോർഡിനേറ്റ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെയും പോസ്റ്റ് ചെയ്തിരിക്കണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവർ തരുന്ന വേരിയസ് പിന്നെ ഇൻഫർമേഷൻസ് ഉണ്ട്, പ്രത്യേകിച്ച് സെൻട്രൽ വരുന്ന ഇൻഫർമേഷൻസ് ഉണ്ട്. ആ ഇൻഫർമേഷൻ വന്നു കഴിഞ്ഞാൽ കേസ് എടുത്തില്ലെങ്കിൽ ഞങ്ങളുടെ ജോലി പോകും, അതുകൊണ്ട് ഇത് സെൻട്രൽ ഗവൺമെന്റ് ഞങ്ങൾക്ക് തരുന്ന ഇൻഫർമേഷൻ അനുസരിച്ച് ഞങ്ങൾ കേസെടുക്കുന്നതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം എന്നിൽ നിന്ന് പിന്നെ അദ്ദേഹത്തിന്റെ നിസ്സഹായാവസ്ഥ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ കേരളത്തിലെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മുടെ ഈ ബ്യൂട്ടി പാർലർ എടുത്ത് നോക്കിയാൽ അവിടെ എല്ലാം വർക്ക് ചെയ്യുന്ന ഈ ഹിമാചൽ പ്രദേശിലും അവിടെ നിന്നൊക്കെ വരുന്ന പെൺകുട്ടികളാണ്.
അല്ല, അങ്ങനെ ഹ്യൂമൻ ട്രാഫിക്കിങ്ങിന് കേസെടുക്കാൻ പോയാൽ പെരുമ്പാവൂര് ഒരു ഗ്രാമം ഇല്ലാണ്ടാവും.
ചിലരൊക്കെ ചെറിയ പ്രായത്തിലുള്ളവരാണ്. പ്രായം കുറഞ്ഞവർ വന്നു കഴിഞ്ഞാൽ അപ്പോഴേ തന്നെ ആ
ആലുവയിലും നമ്മുടെ എറണാകുളത്തുള്ള പല സ്ഥലങ്ങളിലെ ഹോട്ടലുകളിൽ തൊഴിലെടുക്കാൻ മനുഷ്യരില്ലാതാവും.
അങ്ങനെ വന്ന് ഇൻഫോർമേഷന്റെ അടിസ്ഥാനത്തിലാണ് റെയിൽവേ പോലീസ് എടുത്ത ഒരു കേസ് പിണറായിയുടെ പോലീസ് എടുത്താണെന്ന് പറഞ്ഞുകൊണ്ട് പിണറായിയുടെ പോലീസ് ഇൻഫർമേഷൻ വന്നത് ഐ ജിക്കായിരിക്കും, ഇൻഫർമേഷൻ വന്നത് റെയിൽവേ പോലീസിനാണ്, അത് പിണറായിയുടെ പോലീസിനാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഇത് ചുമ്മാ വെറുതെ നിങ്ങൾ ജനം ടി വിയും കണ്ടോണ്ട് ജന്മഭൂമിയും വായിച്ചോണ്ട് സുഹൃത്ത് ഇതുപോലുള്ള ചർച്ചയിൽ പങ്കെടുത്ത്
പിണറായിയുടെ പോലീസാണ്, സംസ്ഥാന സർക്കാരിന് കീഴിലാണ്, സംസ്ഥാന സർക്കാരിന് കീഴിലാണ് റെയിൽവേ പോലീസ്, സംസ്ഥാന സർക്കാരിന് കീഴിലാണ് റെയിൽവേ പോലീസ്. ദയവായി തെറ്റിദ്ധരിപ്പിക്കരുത്.
ഓക്കെ, ശരി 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 ആരിഫ്, ഞാൻ ഒരു നിമിഷം, എനിക്ക് മുഹമ്മദ്
സംസാരിക്കരുതെന്നാണ് എനിക്ക് വിനീതമായ. ഞാൻ ഇന്നലെ ജന
ശ്രീ ശ്രീ
ഷായ്ക്ക് കൂടി സമയം
ജന്മഭൂമിയുടെ വാർത്ത എടുത്ത് വെച്ച്
arun kumar, ശ്രീ
അനുവദിക്കണം.
നോക്കി, അതിനകത്ത് ഒരിടത്തും R P F R P F എന്ന് പോലും ഇല്ല.
arun kumar, ഓ ശ്രീ arunkumar അങ്ങ് തിരുത്തണം.
Fifteen seconds,
Shri arunkumar
ആ വാർത്തക്കകത്ത് ഒരിടത്ത്
fifteen seconds,
അങ്ങ് അദ്ദേഹത്തെ തിരുത്തണം.
പോലും ആർ പി എഫ് എന്ന് പോലും ഇല്ല.
അല്ല arunkumar
അദ്ദേഹം ഒരു എം പി ആയിരുന്ന ആളല്ലേ?
ആ ഫിഫ്റ്റീൻ സെക്കൻഡ്സ്.
arunkumar arunkumar എനിക്ക് പറയണം,
കേന്ദ്ര സർക്കാരിന് കീഴിലുള്ളത് railway protection force
കൊള്ളാം, നല്ല
Sankunni,
R
ബുദ്ധിയാണ് കേട്ടോ.
Sankunni ഒരു നിമിഷം, ഒരു നിമിഷം Shah, Sankunni Das fifteen seconds.
P F ആണ്. G R P government railway police സംസ്ഥാന സർക്കാരിന് കീഴിലാണ്.
അതെ,
അത് അത് ഇന്ത്യ
ദാ എന്റെ സമയം
എം ആരിഫ്,
സർക്കാരിന്റെ
എടുക്കല്ലേ,
ഞാൻ
ഇൻഫർമേഷൻ പ്രകാരം
എന്റെ സമയം എടുക്കല്ലേ.
പറയുന്നത്
കേസെടുക്കുന്നതാണ്.
യെസ്, ശരി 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 ശരി,
കേന്ദ്ര
അല്ല, ഒരു ഒരു വാക്ക് ഞാൻ പറഞ്ഞോട്ടെ,
ഇന്ത്യ സർക്കാരിന്റെ
എന്നോടാണോ
ആ ഓക്കെ ശരി, എനിക്ക് മുഹമ്മദ് ഷായിലേക്ക് പോകണം.
ഇൻഫർമേഷൻ പ്രകാരം കേസെടുക്കുന്നതാണ്.
എന്ന
ഒരു മിനിറ്റ്
ഞാൻ ഞാൻ പറയട്ടെ
എന്നോടാണോ?
മാത്രം സമയമേ ഉള്ളൂ മുഹമ്മദ് ഷാ, ഒരു മിനിറ്റ്.
ഞാൻ പറയട്ടെ ഒന്ന് പറഞ്ഞോട്ടെ.
കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ളത് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് എന്ന് പറയുന്ന
അതെ അതെ ഞാൻ ഞാൻ എന്താ പറയുന്നു,
ശരി ശരി
ആർ പി എഫ് ആണ്.
ഒരു കാര്യം
ശരി ശങ്കുണ്ണിദാസ്,
സംസ്ഥാന സർക്കാരിന്
പറയാതെ വിടാൻ പറ്റും.
അങ്ങയുടെ സമയം
കീഴിലാണ് ഗവൺമെന്റ് റെയിൽവേ പോലീസ്.
ശങ്കുട്ടി ദാസ് പ്ലീസ് നിർത്തണം.
അവസാനിച്ചു.
റെയിൽവേ പോലീസ്
എനിക്ക് മുഹമ്മദ് ഷായ്ക്ക് മുഹമ്മദ് ഷായ്ക്ക്
ഒരു കാര്യം പറയാതെ
സംസ്ഥാനത്തിന് കീഴിലാണ്.
സമയം കൊടുക്കണം.
സുപ്രീം കോടതി.
Debate with Doctor Arun Kumar.